ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഐദുവിന് സുഖമില്ല, ഐദുവിന് പനിയാണ്. അപ്പോൾ ഓനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതുണ്ടല്ലേ കിടക്കണത്. അപ്പോൾ ഓനെ ഇന്നലെ തുടങ്ങിന് ഒരു ഛർദിയും അതുപോലെ എന്താ പറയുക തലവേദനയൊക്കെ. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാട്ടാൻ വേണ്ടിയിട്ട് പോവാണ് അല്ലേ? ഇതോ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഹോസ്പിറ്റലിൽ പോയി നോക്കല്ലേ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി. ഐദുവിനവിടെ ഹോസ്പിറ്റലിൽ മേലെ ഇറക്കി. ഞാൻ അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോന്നാ. ഓൻ ഇന്നലെ രാത്രി മുതൽ പനിക്കുണ്ട്. അപ്പോൾ മരുന്നൊക്കെ ജസ്റ്റ് ഇങ്ങനെ അവിടെയുള്ള പനീൻ്റെ മരുന്ന് കൊടുത്തിരുന്നു, പക്ഷേ ഒന്നും കുറവില്ല. രാവിലെ നോക്കുമ്പോൾ നന്നായിട്ട് വൊമിറ്റ് ചെയ്തും ചെയ്ത് പിന്നെന്താ പറയുക അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ, വയറുവേദന ചെറുതായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് പോയി നോക്കട്ടെ എന്താ അവസ്ഥ എന്നുള്ളത് കേട്ടോ. ഷീട്ടെടുത്ത് ഡോക്ടറെ കാണിക്കണം. നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. കണ്ടോ, തിരക്കല്ല കാണിച്ചത്, തിരക്കുള്ളിലാണ്. അപ്പോൾ ഇതിനെ ഡോക്ടറെ കാണിച്ച് മരുന്ന് തന്ന് അല്ലേ. ഇത് ഫോണ് മസ്റ്റാണ് എന്നാലും ഉണ്ടോ. അപ്പം മരുന്ന് കുടിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാനാണ് പറഞ്ഞത്. എന്നിട്ട് കുറവില്ല, ഛർദിക്കുണ്ടെങ്കിൽ ട്രിപ്പ് ഇടേണ്ടി വരും. അപ്പോൾ കുറച്ച് നേരം ആ ബോട്ടിൽ കയ്യോളം ഇവിടെ നിൽക്കേണ്ടി വരും അല്ലേ. ആരെ വിളിക്കണേ?
മേമ മേമനെ.
മാമിൻ്റെ കോള് പോലല്ലോ. അപ്പം ഞങ്ങൾ ഈ മരുന്ന് കൊടുക്കട്ടെ കേട്ടോ. മരുന്ന് കുടിച്ചിട്ടുള്ള എക്സ്പ്രഷനാ അത്. എങ്ങനെയുണ്ട്?
ആകോടെ പുള്ളിയാ.
ഇപ്പൊ മാറി തോന്നുന്നു, ചിരിയും കളിയൊക്കെ തുടങ്ങിന്
മാറി 2 ദിവസമായി.
തന്നെ. അപ്പോൾ നമ്മൾ മരുന്നൊക്കെ കുടിച്ചില്ലേ? ഇനി മരുന്ന് കുടിച്ച് അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട് എന്താ പറയുക, ഛർദ്ദിക്കണില്ലെങ്കിൽ വീട്ടിൽ പോവാം, ഛർദ്ദിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ പോകാൻ പറ്റില്ല. അവിടെ ഡ്രിപ്പ് ഇട്ടിട്ട് ഗ്ലൂക്കോസ് കയറ്റണം എന്നാണ് പറഞ്ഞത്. പക്ഷേ ആളിപ്പോൾ ഓക്കെയാണ്.
ഏ
ഗ്ലൂക്കോസ് ഗ്ലൂ പൊടി ഇല്ലേ, ഗ്ലൂ പൊടി
വേണ്ട വേണ്ട വേണ്ട, ഇഞ്ചക്ഷൻ എടുക്കണ്ട.
ഇഞ്ചക്ഷൻ ഉണ്ടാവില്ല, വേറെ സാധനം.
ഞാൻ
മഴ കൊണ്ട് പനിച്ചിട്ടല്ലേ, മയത്ത് കളിച്ചിട്ടല്ലേ, പറഞ്ഞ കേൾക്കാതെ.
ഇന്നലെ ഗിയർ സൈക്കിൾ കൊണ്ടുവന്ന്
ഞാൻ അറിഞ്ഞിക്കണ്. ആ എന്നോട് പറഞ്ഞ് പപ്പൻ്റെ ഫ്രണ്ട് പറഞ്ഞ് സൈക്കിൾ കൊണ്ട് അതിലാണ്ട് പോത്തായി നടക്കുന്നുണ്ട്.
ഏ
ആ അങ്ങനെ നമ്മൾ അരമണിക്കൂർ ഫുള്ളായി. നമ്മൾ ഇതാക്കണ ഫുഡ് കഴിക്കാൻ പോവാ അല്ല, ഇതോ ഫുഡ് കഴിക്കാൻ പോലെ. അപ്പോൾ ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാനില്ല, കഞ്ഞി കുടിക്കാൻ പറ്റുള്ളൂ.
എനിക്കിഷ്ടമുള്ള ഫുഡ് വാങ്ങിയത്.
അവന് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ കേട്ടോ, എന്താ കഴിക്കുക. കഞ്ഞി കൊണ്ടുവന്നതിന് വീട്ടിൽ നിന്ന് കഞ്ഞി കൊടുക്കാനുള്ള പരിപാടിയാണ്. നല്ല ആളാ. ബിരിയാണി എന്ന് നോക്കിയാണ് രോഗിയാണോല്ലോ. Aydhu Aydhu കഞ്ഞി കുടിക്കാൻ പറഞ്ഞ ആള് ബിരിയാണി തന്നു. അങ്ങനെ കുറേ സമയത്തെ കാത്തിരിപ്പ് ഇതാക്കണം. ഒരു സഞ്ചി മരുന്നും ഒക്കെ കിട്ടി. ഞങ്ങൾ വീട്ടിൽ പോവാണ്. ഓൻ ഇപ്പം വന്നതിലേറെ ഉഷാറായി, ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഉണ്ടോ അവിടെ? കളി കളി തുടങ്ങി. അങ്ങനെ ഇതാക്കണേ നമ്മളെ പേഷ്യൻ്റ് വണ്ടി കയറി. ഇപ്പോൾ ഡബിൾ ഓക്കെ അല്ലേ? സെറ്റായില്ലേ? ആ എന്നാൽ പോലെ ഇനി വീട്ടിക്ക്. ഓക്കെ.
അലിഞ്ഞ വെള്ളം.
ആൾ നീ വെള്ളം ആയ വാങ്ങി തരാം. കണ്ണിന് എന്താ പ്രശ്നം? കണ്ണൊക്കെ ഇങ്ങനെ ഒരു ഇതായിക്കണല്ലോ.
ഓർക്കുമില്ല.
ആ എന്നാൽ ഇനി നമ്മൾ നേരെ പോരാ. ഒരാളെന്നീനും കൂടി അവന് വാങ്ങിക്കൊടുത്താൽ അവൻ്റെ പ്രശ്നം തീർന്ന്. ഓക്കെ, സാധനം കിട്ടിയതോ? ഇളനീ കിട്ടിയില്ലേ? രണ്ട് കരിക്ക് വാങ്ങി നമ്മൾ അല്ലേ?
ആ രണ്ടാ എനിക്കാ. ആ രണ്ടര എനിക്കാ.
ആയിക്കോട്ടെ, ഇജ്ജ് തിന്നോ. ജല്ലെന്ന് പേഷ്യൻ്റ്, അപ്പോൾ ഇജ്ജ് തിന്നോ. ഓക്കെ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പോകുന്ന വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. കാരണം കണ്ടോ, പോകുന്നതിനെക്കാട്ടിലും ഉഷാറായില്ലേ? പോയപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കണ്ടില്ലേനോ? അപ്പോൾ എങ്ങനെയുണ്ട്? ഇതോ പോയപ്പോൾ ഇപ്പോൾ ഉഷാറായില്ലേ?
ആ.
എന്ന് കരുതിയിട്ട് കളിച്ചാൻ പോകാൻ പറ്റില്ല, റെസ്റ്റ് എടുക്കണം നല്ലോണം.
Yes Yes.
okay. അപ്പോൾ ആ
പപ്പാ, ഈ 2 റുപ്യ എടുക്കാം കേട്ടോ.
ആ എടുത്തോ. പക്ഷെ പീടിയൊക്കെ വരുന്നിട്ടോ. അപ്പോൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ പീടിയൊക്കെ പോല.
എന്താ പോവാൻ ചെയ്തേ? 3 റുപ്യ ഉണ്ട് ഇതിന്.
ആ ആയിക്കോട്ടെ, എടുത്തോ. അപ്പം ഗൈസ്, ഇനി ഞാൻ വാങ്ങിയ ഇളനീണ്ട്. ഇളനീനൊക്കെ ഓനൊന്ന് വെട്ടി കൊടുക്കട്ടെ അല്ലേ? അപ്പോൾ അതൊക്കെ വെട്ടിക്കൊടുത്ത് അത് കുടിച്ചിട്ട് ഒരൊറ്റ കിടത്തേക്കാരോ അവന്. അത് കഴിഞ്ഞാൽ വൈകുന്നേരം മരുന്നും കുടിക്കും അല്ലേ? ഇതോ അവൻ ഇനി പുറത്തേക്ക് പോരുന്നിട്ട് ഇന്ന് പുറത്തേക്ക് പറ്റില്ല, റെസ്റ്റ് റെസ്റ്റ് റെസ്റ്റ്.
യെസ്. ഏ ഏ
അപ്പോൾ ഗൈസ്, നമ്മളിനി ഇത് ഓക്കെ ആണ്, ഓക്കെ ആയിട്ട് ഇനി വീഡിയോ എടുക്കുള്ളൂ കേട്ടോ. ഏത് ഷോർട്ട് വീഡിയോ അല്ലേ? ഇത് ഉഷാറായി തോന്നിയാൽ അപ്പം എടുക്കും കേട്ടോ.
ആ ആ.
ഇന്നായാൽ ഇന്ന് എടുക്കും, നാളെ ആയാൽ നാളെ എടുക്കും. ഓക്കെ. അപ്പോൾ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.